കൂട്ടുകാരെ, ഗൗതമിന് ഇത് നന്ദയുടെ അവസാന താക്കീത്. അതേ പ്രേക്ഷകരെ, ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ nandha വലിയതായിട്ട് നമ്മുടെ രതീഷ് ഏട്ടന്റെ ഭാര്യ ഇതിനെ സറോഗസിക്ക് തയ്യാറാണ്, തന്റെ കുഞ്ഞിനെ വളർത്താൻ അവര് തയ്യാറാണെന്നൊക്കെ അവര് ഗീതു പറയുന്ന ഒരു കാര്യമൊക്കെ നമ്മുടെ nandha വന്ന് നമ്മുടെ ഗൗതമിനോട് പറയാൻ വേണ്ടി എ എസ് പി ഓഫീസിലോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗൗതമിനെ വിളിച്ചിട്ടാണ് വരുന്നത്. goutham പറയുന്നുണ്ട് വന്നോളൂ, ഇങ്ങോട്ടേക്ക് വന്നോളൂ, ഓഫീസിലോട്ട് വന്നോളൂ, നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഓഫീസിലേക്ക് വന്നോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ nandha വേഗം ഒരു ടാക്സിയൊക്കെ വിളിച്ചു വരുക. അപ്പൊ അതിക്ക് മുമ്പ് തന്നെ നമ്മുടെ പിങ്കി നമ്മുടെ ആ ഒരു സറോഗസിക്ക് വേണ്ടിയുള്ള ഫിസിക്കൽ ടെസ്റ്റ് ഒക്കെ ചെയ്ത് അതൊക്കെ ഓക്കെ ആക്കി നമ്മുടെ ഗൗതമിന്റെ അടുത്ത് വരികയാണ്. നമ്മുടെ ഗൗതമിന്റെ ഒരു സമ്മതം കിട്ടാൻ, goutham നന്ദയെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ. അപ്പൊ അതിനുവേണ്ടി പല ഡയലോഗും പറയുന്നുണ്ട്. നമ്മൾ ഒരിക്കലും ഭയങ്കരമായിട്ട് പ്രേ പ്രണയിച്ചിരുന്നവരല്ല, ആ ഒരു പരിഗണനയെങ്കിലും എനിക്ക് തന്നൂടെ, എനിക്ക് ഇനി ഭർത്താവില്ല, എനിക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാനൊന്നും എനിക്ക് കഴിയില്ല. അപ്പൊ ഗൗതമിന്റെ നന്ദയുടെ ഒരു കുഞ്ഞിനെ പ്രസവിച്ച ആ ഒരു എക്സ്പീരിയൻസ് എങ്കിലും എനിക്ക് കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി പല ഡയലോഗും അടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ goutham ഏകദേശം ഫ്ലാറ്റ് ആയി തുടങ്ങി. ആ ശരിയാണ്, നിനക്ക് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ nandha ഒരു ഒട്ടും കംഫർട്ട് അല്ല, എനിക്ക് അതാണ് വലുത് എന്ന് നമ്മുടെ goutham പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ പിങ്കി ഗൗതമിന്റെ കയ്യിൽ പിടിച്ച് പ്ലീസ് goutham എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, നന്ദയെ നന്ദയോട് എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ nandha അവിടേക്ക് നമ്മുടെ ഗൗതമിനെ കാണാൻ കയറി വരുന്നത് കേട്ടോ. ശേഷം നമ്മുടെ nandha രണ്ടു പേർക്ക് നിങ്ങളുടെ ഉദ്ദേശം എന്താണ്, ഇങ്ങനെ ഒരു കാര്യം എനിക്ക് പറ്റില്ലെന്ന് കരുതി നിങ്ങൾ വീണ്ടും ഒന്നിക്കാനാണ് ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞിട്ട് nandha അവിടെ കിടന്ന് എന്താ പറയാ ഗൗതമിനും പിങ്കിക്കും ഒരു താക്കീത് കൊടുക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തായാലും കണ്ടു തന്നെ അറിയാട്ടോ.